സംസ്ഥാനത്ത് വിഷുവിന്റെ വരവറിയിച്ച് പടക്കവിപണി സജീവമായി. പുതുമകളുമായാണ് ഇത്തവണത്തെ പടക്കവിപണി. ഫാൻസി പടക്കങ്ങളാണ് ഇത്തവണയും പ്രത്യേകത. പൊട്ടിത്തെറിക്കാത്ത കത്തുന്ന പടക്കങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. വിഷുവിന്റെ വരവറിയിച്ച് പടക്കവിപണി സജീവമായി. പതിവ് പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന ചൈനീസ് പടക്കങ്ങൾ തന്നെയാണ് ഇത്തവണയും വിപണിയിലെ താരം. ഇതിനൊപ്പം കുട്ടികൾക്കായുള്ള പ്രത്യേക പടക്കങ്ങളും വിപണി കൈയടക്കുകയാണ്. നാലായിരം രൂപ വരെയുള്ള പടക്കങ്ങൾ വിപണിയിലുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ പടക്കത്തിന്റെ വില കുറഞ്ഞുവെന്ന പ്രത്യേകതയുമുണ്ട്. ശബ്ദത്തെക്കാൾ വർണ്ണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ചൈനീസ് പടക്കങ്ങൾക്ക് തന്നെയാണ് ഇത്തവണയും വിപണിയിൽ ആവശ്യക്കാർ കൂടുതൽ. വൈവിധ്യമാർന്ന പുതിയ തരം പടക്കങ്ങൾ ഉണ്ടെന്നതും ഇത്തവണത്തെ പ്രത്യേകതയാണ്. കുട്ടികൾക്കായി പൊള്ളലേൽക്കാതെ പ്രത്യേക പടക്കങ്ങളുമുണ്ട്. കാഴ്ചയിലും പേരിലും പുതുമകൾ നിറച്ചാണ് പടക്ക വിപണി സജീവമായിരിക്കുന്നത്. Drone, helicopter, pogo, popup, golden duck, പമ്പരം, സൂപ്പർ ഷോട്ടുകൾ, ത്രിവർണ്ണ പൂക്കുറ്റി, സ്കൈ ഷോട്ട് തുടങ്ങിയവയും ഇത്തവണയുണ്ട്. കത്തിച്ചുവിട്ടാൽ ആകാശത്ത് പോയി പൊട്ടി വർണ്ണങ്ങൾ നിറയ്ക്കുന്ന ഇനങ്ങളാണ് വിപണിയിൽ മുൻപന്തിയിലുള്ളത്. ഒരു ഷോട്ട് മുതൽ നൂറ്റി അമ്പത് ഷോട്ടുകൾ വരെയുള്ള പടക്കങ്ങളുമുണ്ട്. പതിവ് താരങ്ങളായ കമ്പിത്തിരി, പൂത്തിരി, നിലച്ചക്രം, പൂക്കുറ്റി തുടങ്ങിയ ഇഷ്ട ഇനങ്ങൾക്കാണ് കൂടുതൽ ചെലവ്. കമ്പിത്തിരിക്ക് ഇരുപത് രൂപ മുതൽ നൂറ് രൂപ വരെയാണ് വില. പൂക്കുറ്റി എൺപത് രൂപ വരെയും നിലച്ചക്രം അഞ്ച് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയും മാലപ്പടക്കം പത്ത് രൂപ മുതൽ നാലായിരം രൂപ വരെയുമാണ് വില. Four Times News, Thalassery.